പീപ്സ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ശില്പം നമ്മുടെ ടോക്കറ്റീവ് പ്രോഗ്രാമിലെ അതിഥിയായ റവറൻ ഡോക്ടർ KM ജോർജിന് ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിലുള്ള ചാൾസ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രദർശനത്തിൽ പുരസ്കാരാർഹമാക്കിയ ശില്പമാണ്. ഈ ശില്പം അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത് പാഴായി കിടന്ന ഒരു തടിക്കഷ്ണത്തിൽ നിന്നാണ്. ഈ ശില്പത്തിൻ്റെ ഒരു വശം ആൺമുഖവും മറുവശം പെൺമുഖവുമാണ്. ഈ ശില്പം അദ്ദേഹം സൃഷ്ടിച്ചത് ആ തടിക്കഷ്ണത്തിൻ്റെ രൂപത്തിൽ കണ്ട കൗതുകത്തിൽ നിന്നാണ്. ഈ ശിരസ് സ്ഥാപിച്ചിരിക്കുന്നത് ഏകദേശം 2.5 അടിയോളം ഉയരമുള്ള ഒരു കമ്പിലാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംഭാഷണം തുടർന്ന് കേൾക്കാം. അദ്ദേഹത്തെ നമുക്ക് ഒരിക്കൽ കൂടെ ടോക്കറ്റീവ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഫാദർ നമസ്കാരം. നമ്മൾ വ്യക്തിവിശേഷങ്ങളൊന്നും ഇതുവരെ സംസാരിച്ചില്ല. അച്ഛൻ എവിടെ നിന്നാണ് ഈ ലോകയാത്ര തുടങ്ങിയത്?
ഞാൻ ജനിച്ചു വളർന്നത് കോട്ടയത്തിന് അടുത്ത വെള്ളൂരെന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. പക്ഷേ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് പഠനത്തിനായിട്ട് ചങ്ങനാശ്ശേരി സെൻറ്റ് ബെർക്ക്മൻസ് കോളേജിലെ ഹോസ്റ്റലിലാണ് താമസിച്ചത്. അതിനുശേഷം CMS കോളേജിലെ ശാസ്ത്ര പഠനത്തിന് വന്നു. അവിടെയും മിക്കവാറും ഹോസ്റ്റലിലായിരുന്നു. അതിനുശേഷം ഞാൻ കോട്ടയത്തുള്ള ഓർത്തഡോക്സ് സെമിനറിയിലെ വേദശാസ്ത്ര വിദ്യാർത്ഥിയായിട്ട് ചേർന്നു. അപ്പം കോട്ടയവും കോട്ടയത്തിന് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളാണ് എനിക്ക് കൂടുതൽ പരിചിതമായ സാഹചര്യങ്ങൾ.
ഫ്രാൻസിൽ അങ്ങ് കണ്ട കലയുടെ പാരമ്പര്യം, കലയുടെ സമകാലികത, കലയുടെ ഭാവി എന്നിവയെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ പാരീസിൽ ചെല്ലുമ്പോൾ എനിക്ക് കലയിൽ താല്പര്യമുണ്ട് എന്നതിൽ കൂടുതലായി നമുക്ക് കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ അവിടെ എവിടെ തിരിഞ്ഞാലും ഗാലറികളും മ്യൂസിയങ്ങളും കലയെ സംബന്ധിച്ച ചർച്ചകളും ഒക്കെയാണ്. അതുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മിലുള്ള താല്പര്യത്തെ ഉണർത്താനത് വളരെ സഹായിച്ചിട്ടുണ്ട്. പ്രസിദ്ധരായ ആളുകളാണ് നമുക്ക് പിൽക്കാലത്ത് ലോകപ്രസിദ്ധരായ പല ചിത്രകാരന്മാരും അന്ന് ഗാലറികളിലും മറ്റുമൊക്കെ ഇരുന്ന് ചർച്ചകൾ നടത്തുകയും എക്സിബിഷൻ നടത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഞായറാഴ്ചകളിൽ അവിടുത്തെ പ്രസിദ്ധമായ മ്യൂസിയങ്ങൾ എല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് ഫ്രീയാണ്. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റുഡൻസിന് വലിയ പണം കൊടുക്കാതെ അവിടെ പോയി ഞായറാഴ്ചകളിൽ എപ്പോഴും കാണാനായിട്ട് സാധിക്കും. ഫ്രഞ്ച് ഭാഷ അറിഞ്ഞിരുന്നാൽ അതൊരു വലിയ അഡ്വാൻറ്റേജാണ്. അതുകൊണ്ട് എനിക്ക് ഫ്രഞ്ച് അവിടെ ചെന്ന് പഠിച്ചത് കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കുറച്ചുകൂടി അത് സഹായം നൽകി. പിക്കാസോയും മറ്റും ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ് അവിടുത്തെ.
ഓ, പിക്കാസോ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്.
അതെ അതെ, പിക്കാസോ ജീവിച്ചിരിക്കുന്ന കാലം. പക്ഷേ ഞാൻ പിക്കാസോ ഒന്നും കണ്ടിട്ടില്ല. കാരണം അപ്പോഴത്തേക്ക് അദ്ദേഹം പ്രായമായി, അങ്ങനെ പരസ്യമായിട്ടൊന്നും വരുന്ന ആളായിരുന്നില്ല.
കണ്ടിട്ടില്ല. ഓക്കെ.
ഏതായാലും അവിടുത്തെ ഈ തെരുവുകളിലൊക്കെ ധാരാളം ചിത്രകാരന്മാർ കാണും. അവിടുത്തെ പഴയ രീതി അനുസരിച്ച് യൂറോപ്പിൽ ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പാരീസിലേക്കാണ് പോകുന്നത്. കാരണം അങ്ങനൊരു കലാപാരമ്പര്യം ഇതിനുണ്ടായി.
നമ്മുടെ നാട്ടിൽ നിന്ന് പോലുമുണ്ട് പാരീസ് വിശ്വനാഥൻ, അക്കിത്തം നാരായണൻ നമ്പൂതിരി.
പിന്നീടാണ് അതെ, അത് ഞാനവിടെ ഉള്ള സമയത്ത് പാരീസ് വിശ്വനാഥനും അക്കിത്തവും ഒക്കെ ഉണ്ട്. എന്നാൽ എൻ്റെ പ്രായക്കാരനായ ഒരാളായിരുന്നു മോഹൻകുമാർ. മാഹിയിൽ നിന്ന് വന്ന മോഹൻകുമാറിനെ ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അദ്ദേഹം എറണാകുളത്ത് വീണ്ടും എക്സിബിഷനൊക്കെ നടത്തിയിട്ടുണ്ട്. ആദിവാസികൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുകയാണിപ്പോൾ. ഞങ്ങൾ തമ്മിൽ കൂടെ കൂടെ കാണുമായിരുന്നു. വിശ്വനാഥനൊന്നും സംസാരിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോയാൽ വല്ലതും രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ധ്യാനപൂർവ്വം ചിത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ അന്നത്തെ ആ സാഹചര്യം ഞാൻ സൂചിപ്പിച്ചത്, കലയിൽ താല്പര്യമുള്ളവർക്ക് അതിനെ ഉദ്ദീപിപ്പിക്കാനുള്ള നല്ല ഒരു എൻവയൺമെൻറ്റ് അവിടെ ഉണ്ടായിരുന്നു
അതായത് ചിത്രകാരന്മാർക്ക് ചിത്രരചനയിലൂടെ ജീവിതമാർഗം കണ്ടെത്താൻ കഴിയുമായിരുന്നു എന്നാണോ അച്ഛൻ ഉദ്ദേശിക്കുന്നത്?
എന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ അവിടുത്തെ പൊതുജനങ്ങൾ ഈ കാര്യത്തിൽ ആസ്വദിക്കുന്ന കാര്യത്തിൽ വളരെ മുമ്പിൽ നിൽക്കുന്നവരാണ്. നമ്മളൊരു ചിത്രം വരച്ചാൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും അത് ആസ്വദിക്കാനും അവർക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സാമാന്യം ആളുകളൊക്കെ അവരുടെ ചിത്രങ്ങൾ വിൽക്കുമായിരുന്നു. വിറ്റ് ഉപജീവിക്കുന്ന ധാരാളം ആളുകളും ഉണ്ടായിരുന്നു. വാൻഗോഗും മറ്റുമൊക്കെ പാരീസിലും ഉണ്ടായിരുന്നല്ലോ. പക്ഷേ വാൻഗോഗിനെ ഒരു പടം പോലും ജീവിതകാലത്ത് വിൽക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് വാസ്തവം.
വാൻഗോഗിനെ പാരീസിലെ കലാസ്നേഹികൾ സ്വീകരിച്ചില്ല എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
വാൻഗോഗ് അന്ന് അത്ര അറിയപ്പെട്ട ആളൊന്നുമല്ലായിരുന്നു. ഇതൊക്കെ ഈ കലാകാരന്മാരൊക്കെ അവരുടെ പ്രത്യേകമായ സർക്കിളിലാണല്ലോ ആദ്യം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ സൂര്യകാന്തി പൂക്കളുടെയൊക്കെ ഒറിജിനൽ എപ്പോഴും പാരീസിൽ ഉണ്ട്. അത് 19-ാം നൂറ്റാണ്ടിലാണ് അത് ചെയ്യുന്നത്. അദ്ദേഹം നിർഭാഗ്യവാനായ ഒരു കലാകാരനാണ് എന്ന് വേണമെങ്കിൽ പറയാം. മാനസികമായ പീഡകളും ദാരിദ്ര്യവും എല്ലാം അദ്ദേഹത്തെ അലട്ടി. എങ്കിലും അദ്ദേഹം എന്തോ ഒരു ഉൾപ്രേരണയാൽ ഇതിങ്ങനെ വരച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ശൈലി ഇപ്പോൾ കോടിക്കോടി കണക്കിന് ആണ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്ക് വിലയിടുന്നത്.
പാരീസിലെ തെരുവ് ചിത്രകാരന്മാർ എങ്ങനെയായിരുന്നു?
തെരുവ് ചിത്രകാരന്മാരുടെ പല തലത്തിലുണ്ട്. നമ്മൾ വഴിയെ പോകുമ്പോൾ നമ്മുടെ പടം വരച്ചിട്ട് പെട്ടെന്ന് കാശ് വാങ്ങിക്കുന്ന ആളുകളെ നമുക്കവിടെ കാണാം. അതല്ലാതെ പ്രതിഭയുള്ള ആളുകളുണ്ട്. അവരെ സ്വാഭാവികമായിട്ടും നല്ല ചിത്രങ്ങളുണ്ട്. പിന്നെ ധാരാളം വിദ്യാർത്ഥികളുണ്ട്. നമ്മൾ നഗരത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും ഇങ്ങനെ ഇരുന്ന് സ്കെച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികളെ നോട്ട്ബുക്കുമായിട്ട് കാണാനായിട്ട് സാധിക്കും. പാരീസ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ നഗരമല്ല പാരീസ്. അതിൻ്റെ സേൻ നദിയുടെ ഇരുവശങ്ങളിലുമാണ് പ്രധാനമായിട്ടും നഗരം. അപ്പോൾ ഇതെല്ലാം ഒരു മനോഹരമായ കാഴ്ചയാണ്. മോമാർത്തർ എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു കുന്നുണ്ട്. ആ കുന്ന് കലാകാരന്മാരുടെ ഒരു സങ്കേതമാണ്. അവിടെ ഒത്തിരിയേറെ കലാകാരന്മാരും കലാകാരികളും താമസിക്കുകയും ആ തെരുവുകളിലൊക്കെ അവിടെ ചിത്രങ്ങളിങ്ങനെ പ്രദർശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഈ അവിടുത്തെ 2-3 മ്യൂസിയങ്ങൾ, എല്ലാവർക്കും അറിയാവുന്ന മ്യൂസിയമാണ് ലൂവർ എന്ന് പറഞ്ഞ ക്ലാസിക്കൽ കലയുടെ കേന്ദ്രമാണത്. എന്നാൽ മ്യൂസിയം ആർ മൊഡേൺ എന്ന് പറയുന്ന ആധുനിക കലയുടെ മ്യൂസിയമുണ്ട്. പിന്നെ അവിടെ ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ പ്രസിഡൻറ്റ് ജോർജ് പോംപിഡു എന്ന് പറയുന്ന ആളായിരുന്നു. അദ്ദേഹം അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഒരു പോംപിഡു സെൻറ്റർ കലയ്ക്ക് വേണ്ടി ഉണ്ടാക്കി, ഒരു ലൈബ്രറിയും ഇതുപോലെയുള്ള ഗാലറികളുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒത്തിരിയേറെ കേന്ദ്രങ്ങളാണ് അവിടെ ഔദ്യോഗികമായിട്ട് തന്നെ ഉള്ളത്. അപ്പം നമുക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതൊരു വലിയ അനുഭവമാണ്.
പക്ഷേ ചിത്രകലയിൽ ഫ്രഞ്ച് സ്കൂൾ എന്നൊരു സ്കൂൾ രൂപപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ഫ്രഞ്ച് സ്കൂളെന്ന് പറഞ്ഞാൽ പൊതുവായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നമ്മളറിയപ്പെടുന്ന വലിയ ഇപ്പം ഇംപ്രഷനിസം അല്ലെങ്കിൽ സർറിയലിസം, ഇങ്ങനെയുള്ള ഒത്തിരി പ്രസ്ഥാനങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ക്യൂബിസം
അതൊക്കെ അവിടുത്തെ ഔദ്യോഗികമായിട്ടുള്ള അക്കാദമികളോട് പ്രതിഷേധിച്ചുകൂടിയാണ് പലതും വന്നേക്കുന്നത്. ഇപ്പോൾ ഇംപ്രഷനിസമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടുത്തെ സലോൺ എന്ന് പറയുന്ന അക്കാദമിയുടെ ഔദ്യോഗിക പ്രദർശനങ്ങളുണ്ട്. അവിടെ വെക്കാനായിട്ട് സമ്മതിക്കാത്ത ചിത്രങ്ങളാണ് പിന്നീട് ലോകപ്രസിദ്ധമായി തീർന്നത്. അപ്പോൾ അതെല്ലായിടത്തും അങ്ങനെയാണല്ലോ.
എസ്റ്റാബ്ലിഷ്മെൻറ്റ് നിഷേധിച്ച ചിത്രങ്ങളാണ് പിന്നീട് ലോകപ്രശസ്തമായി മാറിയത്.
അതെ അതെ അതെ. മാത്രമല്ല, ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു രീതി അവിടെ ചിത്രകലയിലേക്ക് വന്നു. കാരണം ഒരു കാലത്ത് യൂറോപ്പിലെ ചിത്രങ്ങൾ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടേത്, പ്രഭുക്കന്മാരുടേത്, മാർപ്പാപ്പായുടേത്, ഇങ്ങനെയൊക്കെയുള്ള വളരെ പിന്നെ വർണ്ണോജ്വലമായ ചുറ്റുപാടുകളിൽ ഇരിക്കുന്ന പ്രസിദ്ധരായ ആളുകളെയാണ് അവർ വരയ്ക്കുന്നത്. എന്നാൽ അതിനുശേഷം ഇംപ്രഷനിസമൊക്കെ വന്നപ്പോൾ സാധാരണ ജോലിക്കാരുടെ, വർക്കേഴ്സ്, തൊഴിലാളികളുടെ ജീവിതം, വഴിയെ പോകുന്ന ആളിൻ്റെ ഇങ്ങനെയൊക്കെയുള്ള വളരെ അതിസാധാരണമായ ജീവിത രംഗങ്ങളെ ചിത്രീകരിക്കാനായിട്ട് തുടങ്ങി. പല സ്കൂളുകളിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് പിക്കാസോയുടെ ക്യൂബിസം, പിക്കാസോയെ പോലെ തന്നെ സെസാൻ തുടങ്ങിയ വേറെ ആളുകളുമൊക്കെ ഉണ്ട്. ക്യൂബിസ്റ്റ് ശൈലിയിൽ വരച്ച ആളുകളുണ്ട്. അവരുടെ ചിത്രങ്ങൾ ഔദ്യോഗിക തലത്തിൽ ആദ്യമൊന്നും സ്വീകാര്യമായിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. പക്ഷേ ഒരു പുതിയ സെൻസിറ്റിവിറ്റി, ഒരു പുതിയ ഭാവുകത്വത്തിൻ്റെ അടയാളമായിട്ടാണ് അവരത് കൊണ്ടത്. കാരണം നമ്മൾ സാധാരണ കാണുന്ന കാഴ്ച റിയലിസ്റ്റിക്കായിട്ട് നമ്മൾ കാണുന്ന നമ്മുടെ ഇന്ദ്രിയ നിഷ്ഠമായിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്ന് അപ്പുറത്തേക്ക് അതീന്ദ്രിയമായ മേഖലകളിലേക്കാണ് ഇവരുടെ വരകളും വർണ്ണങ്ങളും നമ്മളെ നയിച്ചത്. അതായിരുന്നു അതിൻ്റെ ഒരു വലിയ പ്രത്യേകത.
പാരീസിലെ സംഗീതം, മറ്റ് കലാരൂപങ്ങൾ, സംഗീതം, നൃത്തം, വാദ്യ സംഗീതം തുടങ്ങിയവയുടെയൊക്കെ അവസ്ഥ അക്കാലത്ത് എന്തായിരുന്നു?
അത് മിക്കവാറും ക്ലാസിക്കൽ സ്റ്റൈലിൽ. അപ്പോൾ പാരീസിലെ ഓപ്പറ ഹൗസ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ഈ ഓർക്കസ്ട്ര, സിംഫണി ഓർക്കസ്ട്രകൾക്കും അതുപോലെ ബാലെ ഡാൻസിങ്ങിനുമൊക്കെയുള്ള വേദികൾ ഒരുക്കുമായിരുന്നു. അതെല്ലാം തന്നെ കുറച്ച് ക്ലാസിക്കൽ. എന്നാലൊരു വിപ്ലവകരമായ മാറ്റം അവിടെ ഉണ്ടാക്കിയത് എനിക്ക് തോന്നുന്നത് ചിത്രകലയാണ്.
ഫ്രാൻസിൽ രൂപം കൊണ്ട അല്ലെങ്കിൽ ഫ്രാൻസിനെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ പ്രധാനമായും ഓർക്കുന്നത് ചിത്രകലയാണ്. മറ്റ് കലാരൂപങ്ങൾക്ക് അവിടെ അത്ര വലിയ പ്രസക്തി ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു.
അതെ, സംഗീതത്തിന് പ്രധാനമായിട്ടും ഓസ്ട്രിയയിലെ വിയന്ന, അതുപോലെ ഇപ്പം പ്രസിദ്ധരായ മൊസാർട്ട്, ബാഹ് തുടങ്ങിയ ആളുകളുടെ ജീവിതം ഫ്രാൻസിലായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഫ്രഞ്ച് ചിത്രകല മാത്രമല്ല, ഫ്രഞ്ചുകാരുടെ ധൈഷണിക ജീവിതവും ചിത്രകലയുമായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു. ഇപ്പം ഷോൺ പോൾ സാത്രിനെ പോലെയുള്ള വലിയ ദാർശനികരെ, അവർ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരായിരുന്നു. വ്യവസ്ഥാപിതമായിട്ടുള്ള പല അധികാര ശ്രേണികളെയും അവരെ തള്ളിക്കളയുകയും ഒരു പുതിയ ലോകത്തിൻ്റെ രൂപരേഖകൾ വരയ്ക്കുകയും ചെയ്തു. അതൊരു എക്സിസ്റ്റൻഷ്യലിസം എന്ന് പറയുന്ന അസ്തിത്വവാദവുമൊക്കെ അന്നേരം നിറഞ്ഞാടുന്ന ഒരു സമയമാണ്. അത് നമ്മുടെ പരമ്പരാഗത മതങ്ങൾക്കും സർക്കാരിനുമൊക്കെ തലവേദന ഉണ്ടാക്കുന്നതുകൂടിയായിരുന്നു അത്, അവരുടെ ചിന്താഗതികൾ. എന്നാൽ അതെല്ലാം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കുറച്ചുകൂടി ക്രിയാത്മകമായ രീതിയിൽ അതിനെ സ്വാംശീകരിക്കുന്നതിന് ആ ജനതയ്ക്ക് കഴിഞ്ഞുവെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഫ്രഞ്ച് സാഹിത്യം എന്നും ലോക സാഹിത്യത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്നൊരു കാര്യമാണ്. ഫ്രഞ്ച് സാഹിത്യകാരന്മാരുടെ ആ മനോഭാവത്തെ രൂപപ്പെടുത്തിയെടുത്തത് എന്താണ്? സാധാരണഗതിയിൽ ഒരു സാഹിത്യകാരന് നല്ല സാഹിത്യ സൃഷ്ടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സമൂഹവുമായി ഒരു സംഘർഷം ഉണ്ടാവണം, മാനസികമായൊരു സംഘർഷം അല്ലെങ്കിൽ ബുദ്ധിപരമായൊരു സംഘർഷം. അങ്ങനെ ബുദ്ധിപരമായ ഒരു സംഘർഷത്തിൻ്റെ സാഹചര്യം ഫ്രാൻസിൽ ഉണ്ടായിരുന്നോ?
അത് സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ഒരളവിൽ ആ ഒരു സംഘർഷം ഉണ്ട്. ഇപ്പം വിക്ടർ യൂഗോയും മറ്റുമൊക്കെ എഴുതുന്ന സമയത്ത് അവിടെ ഒരു പൂർണ്ണമായ ജനാധിപത്യ വ്യവസ്ഥയൊന്നും ആയിരുന്നില്ലോ. നെപ്പോളിയൻ്റെ ഭരണകാലം, പിന്നെ മാറി മാറി വരുന്ന റിപ്പബ്ലിക്കുകൾ, ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് സാധാരണക്കാരായ ആളുകളുടെ ജീവിതമാണ് ഏറ്റവും ദുരിതപൂർണമായി തീർന്നുകൊണ്ടിരുന്നത്. കാരണം അവിടെ ഫ്രഞ്ച് വിപ്ലവം നടന്നു. 1870കളിൽ നടന്ന ഫ്രഞ്ച് വിപ്ലവം വലിയ മാറ്റമാണ്. പ്രത്യേകിച്ചും അമേരിക്കയും മറ്റും പ്രചോദിപ്പിച്ചത് അതാണല്ലോ.
ആ ഫ്രഞ്ച് വിപ്ലവത്തിൽ മൂന്ന് വാക്യങ്ങൾ നമ്മളിപ്പോഴും എല്ലാവരും ഉദ്ധരിക്കുന്നതാണ്. അത് നമ്മുടെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന വാക്കുകളൊക്കെ ഒരു പുതിയ ദർശനം നൽകി. പക്ഷേ അതുകൊണ്ട് ഫ്രഞ്ച് സമൂഹമോ യൂറോപ്യൻ സമൂഹമോ ഒന്നും പൂർണ്ണമായ നിലയിൽ അങ്ങനെ സമത്വബോധത്തിലേക്ക് വന്നു എന്ന് പറയാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. അവിടെയുള്ള ഈ ക്ലാസ് ഡിസ്റ്റിങ്ഷൻസും അതുപോലെ ഉച്ചനീചത്വങ്ങളും ഒക്കെ തീർച്ചയായിട്ടും നിലവിലിരുന്നു.
ഫ്രാൻസിലെ ഉച്ചനീചത്വങ്ങൾ അതേത് തലത്തിലാണ് നമുക്ക് അനുഭവിക്കാൻ പ്രകടമാവുക?
അവിടെ ഇപ്പം നമ്മളിവിടെ ജാതീയമായ വ്യത്യാസം പറയുന്ന പോലെ അവിടെ സാമ്പത്തികമായിട്ടും അതുപോലെ അതെ ക്ലാസ് ഡിസ്റ്റിങ്ഷൻസ് ഉണ്ട്.
ക്ലാസ് ഡിഫറൻസ് അല്ലേ? ക്ലാസ് ഡിഫറൻസ്
പിന്നെ അരിസ്റ്റോക്രസി ഉണ്ട്. അവിടുത്തെ പഴയ പ്രഭുസ്ഥാനങ്ങളൊക്കെ നിലനിർത്തുന്ന ആളുകളും ഒക്കെ ഉണ്ട്. ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയുടെ വരുമ്പോഴത്തേക്ക് എന്തുമാത്രം സമ്പത്ത് വേണമെങ്കിലും ഒരാൾക്ക് ആർജിക്കാം എന്നുള്ളത് വരുമ്പോഴേ ആ നിലപാട് പ്രധാനമായിട്ടും സാമ്പത്തികവും സാമൂഹികവുമായ ഒരു വേർപാടാണ് അവിടെ കണ്ടത്. അല്ലാതെ ജാതി എന്ന് അവിടെ പറയാനായിട്ട് സാധിക്കുകയില്ല.
ഇല്ലില്ല, യൂറോപ്യൻ സമൂഹത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായതായിട്ട് നമുക്ക് തോന്നുന്നില്ല യൂറോപ്യൻ സമൂഹത്തിൽ.
അതെ അതെ.
അപ്പോൾ ഒരു പ്രത്യക്ഷത്തിൽ ഒരു കലഹവുമില്ലെങ്കിലും എഴുത്തുകാർ സമാധാനാന്തരീക്ഷത്തിൽ പോലും കലഹപ്രിയരാണ്. അവരെന്തിനെയെങ്കിലുമൊക്കെ കണ്ടെത്തി കലഹിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കലഹിക്കുന്ന എഴുത്തുകാർ ഫ്രാൻസിൽ ധാരാളമുണ്ടായിരുന്നു. എന്താണതിന് കാരണം?
അങ്ങനെ കലഹമെന്ന് പറഞ്ഞാൽ തീവ്രമായ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഇപ്പം തന്നെ ഈ പോസ്റ്റ് മോഡേണിസം വന്ന സമയത്ത് പരമ്പരാഗത ശൈലിയിൽ പഠിച്ചു വന്ന ആളുകൾക്ക് അത് മനസ്സിലാവുകയില്ലായിരുന്നു അവർ പറയുന്നത് എന്താണ് എന്നുള്ളത്. ക്യൂബിസം പോലെയുള്ള കലാരൂപങ്ങൾ വന്നപ്പം എന്താണ് നമ്മുടെ സ്വാഭാവികമായ രൂപങ്ങളെ വെട്ടിമുറിക്കുകയും വികൃതമാക്കുകയും ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊരു സംഘർഷം അവിടെ ഉണ്ട്. അതായത് ഈ മാനസികമായിട്ട് ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കാനായിട്ട് മടിയുള്ള ആളുകൾക്ക് അത് അസഹനീയമായ ഒന്നായിരുന്നു പുതിയ ചിന്താഗതി. പക്ഷേ അതവരുടെ സമൂഹത്തെ കൂടുതൽ ചലനാത്മകമാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്രയും നേരം Peeps YouTube ചാനലിന് അഭിമുഖം അനുവദിച്ചതിന്, ഞങ്ങളുടെ TALKATIVE പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.
Thank you,
നമസ്കാരം.
thank you, thank you.